അപ്പം ഇന്ന് കൂന്തളുകൊണ്ട് ബിരിയാണി വെക്കാന്ന് വിചാരിച്ചിട്ടാ. എല്ലാ വെള്ളിയാഴ്ച നമ്മൾ ഈ ചിക്കനും ബീഫും ഇതൊക്കെയല്ലേ കഴിക്കണത്. അപ്പം ഇന്ന് ഇന്നലെ ഞാൻ കൂന്തൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്ലീനിങ് ആട്ടാ. അത് ഞാനിങ്ങനെ ക്ഷമയോട് കൂടി കുറേ നേരം നിന്നിട്ട് ഞാനതങ്ങോട്ട് തീർത്ത്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് എന്ത് ചെയ്യണം, റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതായത് റിങ്സ് പോലെ ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി അത് കട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ആ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ അതിലേക്ക് കുറച്ചൊരു നാരങ്ങ പിഴിഞ്ഞും കൂടി ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ആക്കിയിട്ട് ഇനി ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. കുറച്ച് നേരം റെസ്റ്റിലിരിക്കട്ടെ. അപ്പോൾ മസാല ഒക്കെ നന്നായി പിടിക്കും. ഇനി അപ്പോൾ അടുത്തായിട്ട് നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. സവാള, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് ഫ്രൈ പാനിക്ക് കുറച്ച് നെയ്യും വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഈ സവാള ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ ലാസ്റ്റ് ബിരിയാണിക്ക് അതിൻ്റെ മേലെ ബിരിയാണിയുടെ മേലെ ഇടാനായിട്ടാണ് കേട്ടോ. അപ്പോഴത്തേന് നമ്മൾ നേരത്തെ മസാല ഇട്ട് വെച്ച് നമ്മുടെ കൂന്തളുടെ മസാല ഒക്കെ പിടിച്ചിട്ട് ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അധികം ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബാക്കി നമുക്ക് ദമ്മിൽ കിടക്കുമ്പോൾ റെഡി. ഇനി അടുത്തായിട്ട് മസാല ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് സവാള നമ്മളുണ്ട് ആ വെളിച്ചെണ്ണയ്ക്ക് തന്നെ കുറച്ച് സവാളയൊക്കെ ഇട്ട് പിന്നെ ഇഞ്ചിയും പച്ചമുളകും ചതച്ചതും അതൊക്കെ കൂടിയിട്ട് പിന്നെ തക്കാളി, പിന്നെ കുറച്ച് തൈര്, പിന്നെ മല്ലിയിലും പുതിന അതൊരു പിടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു നാരങ്ങയുടെ ഒരു കഷ്ണം എടുത്തിട്ട് അതും പിഴിഞ്ഞ് വയ്ക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നെല്ലാം കൂടി മിക്സ് ചെയ്യുക. അതിന് ശേഷം എന്ത് ചെയ്യണം, കുറച്ച് ഗരം മസാലയും കുറച്ച് നമ്മുടെ കുരുമുളക് പൊടിയും, വേറെ മസാലകളൊന്നും വേണ്ട കേട്ടോ, എത്ര മസാല മാത്രം മതി. അതിന് ശേഷം ഇത് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച നമ്മുടെ കൂന്തളില്ല, അത് ഇതിലേക്ക് ഇട്ടിട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡി ആയിട്ടാ. ഇതങ്ങനെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് റൈസ് ഉണ്ടാക്കണം കേട്ടോ. റൈസ് ഉണ്ടാക്കാൻ സുഖമാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം പട്ട, കറിയാമ്പൂ, ഏലക്ക, ബേ ലീവ്സ് ഇതൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് സവാള ചെറുതാക്കി കട്ട് ചെയ്ത് കൊണ്ട് ഇട്ടിട്ട് അത് മിക്സ് ആക്കുക.
പിന്നെ
നമ്മൾ നിർത്തിക്കണ മൂന്ന് ഗ്ലാസ് അരി കേട്ടോ. അപ്പോൾ ഒരു നാലര ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് എന്താ ചെയ്യുക, കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് നാരങ്ങ നീരും പിഴിഞ്ഞ് ഒഴിച്ചതിന് ശേഷം അതൊന്ന് തിളപ്പിക്കുക കേട്ടോ. തിളച്ച് വരുമ്പോൾ അതിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ എടുത്ത് വെച്ചേക്കണ മൂന്ന് ഗ്ലാസ് അരിയില്ലേ, ആ അരി എടുത്തിട്ട് അതിലേക്കാണ് തട്ടി കൊടുക്കുക. പിന്നെ നേരെ ഇത് അടച്ചു വെക്കുക. അങ്ങനെ ചോറായിട്ട് ഇനി ഇതൊന്ന് ദമ്മിടാം.
കേട്ടോ.
പിന്നെ ഡെക്കറേഷന് വേണ്ടി നമ്മുടെ ഒരു തണ്ടിപ്പരിപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതിന് പകരം നേരത്തെ വറുത്ത് വെച്ചേക്കണ സവാളയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതോ കേട്ടോ. അത് കഴിഞ്ഞ് ഇതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ചേരം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടാ. അപ്പോൾ ആദ്യം തന്നെ വന്ന് ദമ്മിൻ്റെ ആ മൂടി തുറന്നപ്പോൾ ഉണ്ടല്ലോ ഏതാ മണം, പൊരി ബിരിയാണി ഒന്നും പറയാനില്ല. നേരെ ഒരു പ്ലേറ്റ് എടുത്തു, അതിലേക്ക് ഇട്ട് ഒരു സലാഡ് കുറച്ച് എടുത്ത് വെച്ചു. അപ്പോഴത്തേനും തൻസീർ അഷ്റഫും വന്നിട്ട് അപ്പോൾ അവർ രണ്ടാളും കൂടി ഉണ്ടായിരുന്നു. അവർ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാൻ വന്നാട്ടെ. ഇന്ന് ഞാൻ കഴിച്ചിട്ട് സൂപ്പറാന്ന് പറയണല്ലോ, അപ്പോൾ അവരങ്ങനെ കഴിക്കാൻ വന്നതാ. തൻസി മസാല ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ ഇട്ട് തന്നിട്ടാ. ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായിട്ടാ. ബിരിയാണി അടിപൊളിയായിരുന്നു. അപ്പൊ ശരി, പിന്നെ കാണാട്ടോ. Okay, bye.